നാം ചെയ്യുന്ന ജോലികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് കച്ചവടം ചെയ്യൽ. എന്നാൽ ശരിയായ രൂപത്തിൽ ഇടപാടുകൾ നടത്തുന്നവർ, അവരെക്കുറിച്ച് ഹബീബായ തങ്ങൾ എന്താണ് പറഞ്ഞത്? അബൂ സഈദ് അൽ ഖുദ്രി തങ്ങളെ തൊട്ട് വന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾ പറയുന്നു, അത്താജിറു സ്വദൂഖുൽ അമീനു മഅൻ നബിയ്യീന വസ്സുദ്ദീഖീന വസ്സുഹദാഇ. വിശ്വസ്തരായ സത്യസന്ധരായ കച്ചവടക്കാർ അവർ പരലോകത്ത് പ്രവാചകന്മാരോടൊപ്പവും രക്തസാക്ഷികളെ കൂടെയും സുദ്ദീഖീങ്ങളെ കൂടെയുമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, അത്താജിറു സ്വദൂഖു തഹ്ത ദില്ലിൽ അർശി യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ സത്യസന്ധരായ കച്ചവടക്കാർ അവർ അർശിന്റെ തണലിലായിരിക്കും. അപ്പോൾ കച്ചവടക്കാർ ഒരിക്കലും വഞ്ചന നടത്തരുത്, ഹറാമായ പലിശയുടെ ഇടപാട് നടത്തരുത്. എന്നാൽ ആ കച്ചവടത്തിൽ വലിയ ബറക്കത്തുണ്ടാവും. അല്ലാഹു തആല നമ്മയൊക്കെ കബൂലാക്കട്ടെ.